ആഭ്യന്തര സംഘർഷം ശക്തമാകുകയും സൈന്യം അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനിടയിൽ പാകിസ്ഥാൻ ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കി ജെൻസി പ്രക്ഷോഭവും. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ സംഘർഷങ്ങൾക്കു ശേഷം പാക് അധീന കാശ്മീരിൽ വീണ്ടും കലാപം. ഫീസ് വർധന പിൻവലിക്കണം, ഇ മാർക്കിംഗ് മൂല്യനിർണ്ണയ സംവിധാനം നിർത്തലാക്കണം തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രതിഷേധമാണ് കലാപമായി മാറിയത്. വിദ്യാർത്ഥികളും പോലീസും തെരുവിൽ ഏറ്റുമുട്ടുന്ന പി ഒ കെയിൽ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കി. ബലൂചിസ്ഥാൻ പോലുള്ള വിമത മേഖലകളിൽ പി ഒ കെയിലേതിന് സമാനമായ പ്രക്ഷോഭങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് രാജ്യമെങ്ങും അതീവ ജാഗ്രതയ്ക്ക് നിർദ്ദേശം നൽകി പാക് സർക്കാർ.
ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യകളിലെ കലാപങ്ങൾക്ക് പിന്നാലെ പാകിസ്ഥാൻ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി അധിനിവേശ കാശ്മീർ വീണ്ടും പുകയുന്നു. ഇപ്രാവശ്യം പാക് സർക്കാരിനെതിരെ ജെൻസി പ്രക്ഷോഭം ശക്തിയാർജിച്ചതോടെ പാക് അധിനിവേശ കാശ്മീർ കലാപഭൂമിയായി മാറി. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ചൊവ്വാഴ്ച മുസഫറാബാദിലെ യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങിയ പ്രതിഷേധമാണ് ജെൻസി പ്രക്ഷോഭമായി രൂപപ്പെട്ട് തെരുവുകളിലേക്ക് വ്യാപിച്ചത്. ഫീസ് വർധനവടക്കമുള്ള പരാതികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമാധാനപരമായി തുടങ്ങിയ പ്രതിഷേധം ഒടുവിൽ ഷഹ്ബാസ് സർക്കാരിനെതിരെയുള്ള അമർഷമായി പടരുകയായിരുന്നു. പതിറ്റാണ്ടുകളായി പാക് ഭരണകൂടം നടത്തുന്ന സാമ്പത്തിക ചൂഷണത്തിലും രാഷ്ട്രീയ അടിച്ചമർത്തലിലും ഭരണപരമായ പിടിപ്പുകേടുകളിലും അധിനിവേശ കശ്മീരിലെ യുവാക്കൾ കടുത്ത നിരാശയിലാണ്. സംഘർഷഭരിതമായ അധിനിവേശ കശ്മീരിലെ ജെൻസി തലമുറയ്ക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അതൃപ്തി പ്രകടമാക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രതിഷേധം. ഫീസ് വർധനവിനും മൂല്യനിർണയ പ്രക്രിയയ്ക്കും എതിരെ ഈ മാസം ആദ്യം ആരംഭിച്ച പ്രതിഷേധങ്ങൾ സമാധാനപരമായിരുന്നു. എന്നാൽ അജ്ഞാതനായ ഒരാൾ മുസാഫറാബാദിൽ വിദ്യാർത്ഥികൾക്ക് നേരെ വെടിയുതിർക്കുകയും ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ പ്രതിഷേധം അക്രമാസക്തമാകുകയായിരുന്നു. പോലീസുകാരുടെ സാന്നിധ്യത്തിലാണ് അക്രമി വെടിവെച്ചത്. അജ്ഞാതൻ വെടിവെക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ജൻസികൾ ക്ഷുഭിതരായി. പ്രകോപിതരായ വിദ്യാർത്ഥികൾ തെരുവിൽ ടയറുകൾ കത്തിക്കുകയും കെട്ടിടങ്ങൾക്ക് തീയിടുകയും ചെയ്തു. പാക് സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ച വിദ്യാർത്ഥികൾ സർക്കാർ സ്ഥാപനങ്ങൾക്കു നേരെയും അക്രമം നടത്തി. മുസാഫറാബാദിലെ ഒരു പ്രമുഖ സർവകലാശാലയിലാണ് ഫീസ് വർധനവിനെതിരെയും മെച്ചപ്പെട്ട പഠന സൗകര്യത്തിനുമായി പ്രതിഷേധം ആരംഭിച്ചത്. പ്രതിഷേധം ശക്തമായതോടെ അധികൃതർ ക്യാമ്പസിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നിരോധിച്ചു. സെമസ്റ്റർ ഫീസിന്റെ പേരിൽ ഓരോ നാലു മാസം കൂടുമ്പോഴും ലക്ഷക്കണക്കിന് രൂപ പിരിക്കുന്നുവെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. കഴിഞ്ഞയാഴ്ച ആരംഭിച്ച പ്രതിഷേധത്തിൽ ഇക്കുറി ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥികളും പങ്കുചേർന്നു. പുതിയ അധ്യയന വർഷത്തിൽ മെട്രിക്കുലേഷൻ തലത്തിൽ ഇ മാർക്കിംഗ് അഥവാ ഡിജിറ്റൽ മൂല്യനിർണ്ണയ സംവിധാനം ഏർപ്പെടുത്തിയതാണ് അവരെ പ്രതിഷേധ രംഗത്തേക്ക് തള്ളിയിട്ടത്. ആറുമാസത്തെ അനിശ്ചിതത്വത്തിനു ശേഷം കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിനാണ് പാക് അധിനിവേശ കശ്മീരിൽ ഇന്റർമീഡിയറ്റ് ഒന്നാം വർഷ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത്. നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറഞ്ഞതിലെ അപാകത പ്രതിഷേധത്തിന് കാരണമായി. ഇ മാർക്കിംഗ് സംവിധാനത്തിലെ തകരാറാണ് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാതെ പോയതെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. പരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥികൾക്ക് പോലും ചില വിഷയങ്ങൾക്ക് വിജയിച്ചത് പരീക്ഷാ നടത്തിപ്പിലെ പോരായ്മയായി വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടി. ഈ വീഴ്ചയെ സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്തുനിന്നും വിശദീകരണമൊന്നും ഉണ്ടാകാത്തതും വിദ്യാർത്ഥികളെ ചൊടിപ്പിച്ചു. ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കെ ഉത്തരക്കടലാസിന്റെ പുനഃപരിശോധനാ ഫീസ് കുത്തനെ ഉയർത്തിയതും വിദ്യാർത്ഥികൾക്കിടയിൽ അമർഷം പുകയാൻ കാരണമായി. ഒരു വിഷയത്തിന് പുനഃപരിശോധനയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അധികൃതർ ഈടാക്കുന്നത്. ഏഴ് വിഷയങ്ങൾ പുനഃപരിശോധന നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിക്ക് പതിനായിരത്തി അഞ്ഞൂറ് രൂപ നൽകാനാവില്ലെന്നും പുനഃപരിശോധനാ ഫീസ് ഒഴിവാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പാക് അധിനിവേശ കശ്മീരിൽ വിദ്യാർത്ഥികൾക്ക് ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ പിന്തുണയുള്ളത് ഷഹബാസ് ഷെരീഫ് ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഒക്ടോബറിൽ അധിനിവേശ കശ്മീരിൽ ദിവസങ്ങളോളം നടന്ന പ്രക്ഷോഭം നയിച്ചത് ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു. വൈദ്യുതി, ധാന്യം, ഭരണഘടനാപരമായ അവകാശങ്ങൾ തുടങ്ങി മുപ്പത്തിയെട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഷഹബാസ് സർക്കാരിനെതിരെ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റി പ്രതിഷേധിച്ചത്. മുസാഫറാബാദ്, മിർപൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രതിഷേധക്കാർക്കു നേരെ സൈന്യം അക്രമം അഴിച്ചുവിട്ടത് പ്രക്ഷോഭത്തെ ആളിക്കത്തിക്കാനിടയാക്കി. സൈന്യം നടത്തിയ വെടിവയ്പിൽ വിവിധയിടങ്ങളിലായി പതിനഞ്ച് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. പ്രക്ഷോഭം ആളിപ്പടരുന്നതിനിടെ സമരക്കാർ മുന്നോട്ടുവച്ച പ്രധാന ആവശ്യങ്ങളെല്ലാം പാക് സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. ഇതേ വഴിയിൽ പാക് സർക്കാർ എത്തിച്ചേരുമെന്നാണ് ജെൻസി പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നവരും പറയുന്നത്. എന്തായാലും പാക് സർക്കാർ അതീവ ജാഗ്രതയിലാണ്. പ്രക്ഷോഭം വഷളായാൽ ഗുരുതര സാഹചര്യത്തിലേക്ക് ഇത് മാറുമെന്നും ഭരണകൂടം മനസ്സിലാക്കുന്നു. പാക് അധീന കശ്മീരിലെ പ്രതിഷേധത്തിന്റെ ചുവടുപിടിച്ച് ബലൂചിസ്ഥാൻ പോലുള്ള വിമത മേഖലകളിൽ സമാന പ്രക്ഷോഭങ്ങൾ അരങ്ങേറുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതിനിടെ പാകിസ്ഥാന്റെ രാഷ്ട്രീയ രംഗത്ത് സൈനിക മേധാവി അസിം മുനീർ കൂടുതൽ പിടിമുറുക്കുന്നുവെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അസീം മുനീറിലേക്ക് കൂടുതൽ അധികാരം കേന്ദ്രീകരിക്കുന്ന തരത്തിൽ പാക് ഭരണഘടന ഭേദഗതി ചെയ്യാൻ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇരുപത്തിയേഴാം ഭേദഗതി പ്രകാരം കരസേനാ മേധാവിയുടെയും സായുധ സേനയുടെയും നിയമനത്തെ നിയന്ത്രിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്നിൽ മാറ്റം വരുത്താനാണ് നീക്കം. ഇതോടെ സൈന്യത്തിന് കൂടുതൽ അധികാരം ലഭിക്കും. ഇപ്പോൾ തന്നെ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും നോക്കുകുത്തിയാക്കി യു എസ് ഉൾപ്പെടെയുള്ള വിദേശരാജ്യങ്ങളിൽ അസിം മുനീറാണ് നയതന്ത്ര പ്രതിനിധികളെ നയിക്കുന്നത്.